ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂർ റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.
ഭവനരഹിതരില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രഖ്യാപനവുമായി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പുതിയ ബജറ്റ്. ഇതോടൊപ്പം ആരോഗ്യ മേഖലയ്ക്കും പട്ടികജാതി ക്ഷേമത്തിനും ബജറ്റിൽ ഊന്നൽ നൽകുന്നു. 36.97 കോടി വരവും 36.85 കോടി ചെലവും കണക്കാക്കിയിട്ടുള്ളതാണ് പുതിയ ബജറ്റ്. ഭവനരഹിതരില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രഖ്യാപനവുമായി പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-2026 വാർഷിക ബജറ്റ്. PMAY Awas Yojana പദ്ധതി പ്രകാരം അർഹതപ്പെട്ട മുഴുവൻ പേർക്കും വീട് നൽകുമെന്ന പ്രഖ്യാപനമാണ് വൈസ് പ്രസിഡന്റ് കെ.എ. റഷീദ് അവതരിപ്പിച്ച 2025-2026 വാർഷിക ബജറ്റിൽ നടത്തിയിട്ടുള്ളത്. ഇതിനായി 4 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ജനറൽ SC വിഭാഗത്തിൽ ലൈഫ് ഭവന പദ്ധതിക്ക് 1.25 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. ആരോഗ്യമേഖലയ്ക്കും പട്ടികജാതി ക്ഷേമത്തിനും കൂടി ബജറ്റിൽ ഊന്നൽ നൽകുന്നു.
എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. ഭവനരഹിതരില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിലാണ് നമ്മൾ. കിട്ടാവുന്ന മേഖലകളിൽ നിന്നെല്ലാം ഫണ്ടുകൾ തരപ്പെടുത്തി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ്. ത്രിതല പഞ്ചായത്തുകളുടെയും സംസ്ഥാന സർക്കാരുകളുടെയും പിന്തുണ നമുക്കൊപ്പമുണ്ടാകണം. PMAY Awas plus ഗുണഭോക്തൃ ലിസ്റ്റിൽ അവശേഷിക്കുന്ന അർഹരായ മുഴുവൻ പേർക്കും വീട് നൽകും. PMAY Awas plus life ഭവന പദ്ധതികൾക്കായി 4 കോടി രൂപ വകയിരുത്തുന്നു. ആരോഗ്യ മേഖല. ആരോഗ്യ മേഖലയ്ക്ക് ബ്ലോക്ക് പഞ്ചായത്ത് കൂടുതൽ ശ്രദ്ധ നൽകുന്നു. ആശുപത്രിയിലെ മരുന്ന് വിതരണത്തിന് അരക്കോടി രൂപ വകയിരുത്തുന്നു. ആശുപത്രിയിലെ അടിസ്ഥാന പശ്ചാത്തല വികസനത്തിന് 1 കോടി രൂപയും ഫർണിച്ചർ വാങ്ങൽ, കമ്പ്യൂട്ടർ വൽക്കരണം വിപുലപ്പെടുത്തൽ എന്നിവക്കായി 25 ലക്ഷം രൂപയും വകയിരുത്തുന്നു.
36.97 കോടി വരവും 36.85 കോടി ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ 12 ലക്ഷം രൂപ മിച്ചം പ്രതീക്ഷിക്കുന്നു. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കെട്ടിടം നിർമ്മിക്കുന്നതിന് 1.5 കോടി, എക്സ്റേ യൂണിറ്റ് പൂർത്തീകരണത്തിന് 50 ലക്ഷം രൂപ, ആശുപത്രി നവീകരണ പ്രവർത്തനങ്ങൾക്ക് 75 ലക്ഷം, മരുന്നുകൾ വാങ്ങുന്നതിന് 50 ലക്ഷം രൂപ ഉൾപ്പെടെ ആരോഗ്യമേഖലയ്ക്ക് 3.25 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ഗ്രാമീണ കുടിവെള്ള പദ്ധതികളുടെ സംരക്ഷണത്തിനും പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ വീണ്ടെടുപ്പിനുമായി 50 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിലെ വിവിധ ആനുകൂല്യങ്ങൾക്ക് 50 ലക്ഷം രൂപയും വിവിധ പദ്ധതികളുടെ സംരക്ഷണത്തിന് 50 ലക്ഷം രൂപയും വകയിരുത്തി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമായി വീട് നിർമ്മിക്കുന്നതിന് 1 കോടി രൂപയും വനിതകൾക്ക് തൊഴിൽ സംരംഭം തുടങ്ങുന്നതിന് 30 ലക്ഷം രൂപയും പട്ടികജാതി കേന്ദ്രങ്ങളിലെ പശ്ചാത്തല സൗകര്യ വികസനത്തിന് 1.5 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ തസ്നീമ ഇസ്മായിൽ, പി പി ഉണ്ണികൃഷ്ണൻ, ഷൈമ ഉണ്ണികൃഷ്ണൻ, അംഗങ്ങളായ സജിത വിനോദ്, K Saritha, M K Muhammad, P K Basheer master, Shafeena Shukkur, P Prasanna, V Saithali, P T Muhammad Kutty, P T M Firoz, secretary K P Suprabha, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Ramani, A Anandavalli, T Unnikrishnan, P K Rathi, M K baby Girija എന്നിവർ സംസാരിച്ചു.